hema committee റിപ്പോർട്ടിൽ കട്ടക്കലിപ്പിലാണ് suresh gopi. രാവിലെ ചോദ്യം ചോദിച്ച മാധ്യമപ്രവർത്തകരെ ശകാരിച്ച സുരേഷ് ഗോപിക്ക് മണിക്കൂറുകൾക്കുള്ളിൽ നിയന്ത്രണം നഷ്ടമായിരിക്കുന്നു. ചോദ്യം ചോദിച്ച മാധ്യമപ്രവർത്തകരെ പിടിച്ച് തള്ളുകയാണ് suresh gopi ചെയ്തത്. മീഡിയ വണിലെ മാധ്യമപ്രവർത്തകനെ പിടിച്ചു തള്ളിയ suresh gopi കൈ ചൂണ്ടി ആക്രോശിക്കുന്നതും കാണാൻ സാധിക്കും. നേരത്തെ മുകേഷിനെ പിന്തുണച്ച് സംസാരിച്ച സുരേഷ് ഗോപിയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് സുരേന്ദ്രൻ രംഗത്ത് വന്നിരുന്നു. ഈ വാർത്താ സമ്മേളനം പൂർത്തിയായി സുരേന്ദ്രൻ മടങ്ങിയതിന് പിന്നാലെയാണ് BJP തള്ളിപ്പറഞ്ഞതിനെ കുറിച്ച് മാധ്യമങ്ങൾ സുരേഷ് ഗോപിയോട് ചോദ്യങ്ങൾ ചോദിച്ചത്. സംസാരിക്കാതെ നടന്നു നീങ്ങിയ suresh gopi ചോദ്യം ആവർത്തിച്ച മാധ്യമപ്രവർത്തകനെ പിടിച്ച് തള്ളുകയായിരുന്നു. ഞെട്ടിക്കുന്ന നടപടിയാണ് സുരേഷ് ഗോപിയിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. നേരത്തെ മീഡിയ വണിലെ മാധ്യമപ്രവർത്തകയോട് മോശമായി സംസാരിച്ചതിന് പോലീസ് സുരേഷ് ഗോപിക്കെതിരെ കേസെടുത്തിരുന്നു. ഇത് വലിയ വിവാദമായ സംഭവമാണ്. ഇതിന് പിന്നാലെയാണ് suresh gopi കയ്യൂക്കിന്റെ ഫലത്തിൽ മാധ്യമങ്ങളെ നേരിട്ടത്. ആ വീഡിയോ ഒന്ന് കാണാം.